അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്ന പേരിൽ സമൂഹമാധ്യമ ക്യാമ്പയിനുമായി കോൺഗ്രസ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കുകയാണ് ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ്, KPCC president എന്നിവരടക്കമുള്ളവരുടെ സോഷ്യൽമീഡിയ അക്കൗണ്ടുകളുടെ കവർ പേജ് മാറ്റിയാണ് പ്രചാരണം നടക്കുന്നത്. സഫാൻ VP ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. സഫാൻ, ഈ സ്വർണ്ണക്കൊള്ള കേസ് തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കുക മാത്രമാണോ ലക്ഷ്യം, അതോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ പ്രതിരോധിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കമായി കാണണോ ഇതിനെ?
ജീന, അങ്ങനെയും ഈ ക്യാമ്പയിനെ കാണാം. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചരണമാക്കണമെന്നായിരുന്നു കോൺഗ്രസിന്റെ ആഗ്രഹം. അത് തരത്തിലായിരുന്നു പ്രാദേശിക തലത്തിലടക്കം കോൺഗ്രസ് പ്രചാരണം നടക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ഇപ്പോൾ പുതിയൊരു പരാതിയും കൂടി വന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഈ വിഷയത്തിന് ഒരു എഡ്ജ് കിട്ടിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാന നേതൃത്വം ഒന്നാകെ ഇത്തരത്തിലൊരു ക്യാമ്പയിനുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്ന കവർ പേജ് പ്രതിപക്ഷ നേതാവ്, KPCC അധ്യക്ഷൻ, പാർട്ടിയുടെ ഔദ്യോഗിക ചാനലുകളൊക്കെ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുക, തെരഞ്ഞെടുപ്പിനെ ഒരു ലക്ഷ്യമായി, തെരഞ്ഞെടുപ്പ് പ്രചരണമായി സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും തങ്ങൾക്ക് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് മുൻപന്തിയിലെത്തണം എന്നുള്ളൊരു അർത്ഥത്തിൽ കൂടിയാണ് ഇത്തരമൊരു പ്രചരണം നടക്കുന്നത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുമായി നമ്മൾ പ്രതികരണം തേടുമ്പോഴൊക്കെ ശബരിമല വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനില്ലേ, അത് ചർച്ചയാക്കുന്നില്ലേ എന്നൊക്കെ
ശരി, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിനിടയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സജീവമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിശദാംശങ്ങളാണ് സഫാൻ VP നൽകിയത്.